സുപ്രധാന തീരുമാനവുമായി കേരള കലാമണ്ഡലം ലിംഗഭേദമന്യേ മോഹിനിയാട്ടത്തിൽ എല്ലാ കുട്ടികൾക്കും പ്രവേശനം ഉറപ്പാക്കും വൈകിപ്പോയെങ്കിലും മാറ്റത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷമെന്ന് ഭരണസമിതി അംഗങ്ങളും പറഞ്ഞു മോഹിനിയാട്ടത്തിൽ ആൺകുട്ടികൾക്ക് പ്രവേശനമില്ലാതിരുന്നതിൽ മാറ്റം വരണമെന്ന ആവശ്യം ഉയർന്നതിന് പിന്നാലെയാണ് തീരുമാനം കലാരൂപങ്ങളിലെ ലിംഗവിവേചനം ചൂണ്ടിക്കാട്ടി ഇതിനോടകം തന്നെ പലരും മുന്നോട്ട് വന്നിരുന്നു സത്യഭാമയുടെ വർണ്ണാധിക്ഷേപം ഉൾപ്പെടെ ചർച്ചയായപ്പോഴാണ് ഭരണസമിതി യോഗം ചേരാൻ തീരുമാനിച്ചത് പുതിയ ഭരണസമിതി അംഗങ്ങളെ കൂടെ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിച്ചേർന്ന ആദ്യ യോഗത്തിലാണ് തീരുമാനമുണ്ടായത് ലിംഗഭേദമന്യെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ഉറപ്പാക്കുമെന്ന് വൈസ് ചാൻസലർ ബി അനന്തകൃഷ്ണൻ പറഞ്ഞു കുട്ടികളെ എല്ലാ കോഴ്സുകളേക്കും അഡ്മിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് തുറന്നുള്ള അഡ്മിഷനുകളെല്ലാം ഒരിക്കലും ജെൻഡർ ഒരു കൃഷിരിയായിട്ട് കാണാതെ എല്ലാ കോഴ്സുകളിലേക്കും കുട്ടികളെ അഡ്മിറ്റ് ചെയ്യാനാണ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളൂ നേരത്തെ തന്നെ കഥകളി തുടങ്ങിയ മേഖലയിൽ വിഭാഗങ്ങളിൽ പെൺകുട്ടികൾക്ക് പ്രവേശനം അനുവദിച്ചിരുന്നു അല്ലെങ്കിൽ അങ്ങനെ പെൺകുട്ടികൾ പഠിക്കാൻ വരുന്നുണ്ട് അതുതന്നെ നേരത്തെ ഉള്ളൊരു കഴിഞ്ഞ കഴിഞ്ഞ വർഷങ്ങളുണ്ടായൊരു മാറ്റമാണ് അതിൻ്റെ തുടർച്ചെന്തോണമാണ് ഇപ്പോൾ എല്ലാ വിഭാഗങ്ങളിലും അതായത് മോഹിനിയാട്ടം ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗങ്ങളിലും ലിംഗഭേദം എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് കൂടാതെ പുതിയ മൂന്ന് കോഴ്സുകളും തുടങ്ങാൻ കലാമണ്ഡലം തീരുമാനിച്ചു ഓരോ ഡിപ്പാർട്ട്മെന്റുകളിലേക്കും കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ചാണ് അഡ്മിഷൻ നൽകുക അമൃത ന്യൂസ് തൃശൂർ